പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ മദീനക്ക് തൊട്ടടുത്ത് താമസമാക്കിയിരുന്ന ബനു ഉദ്റ എന്ന് പറയുന്ന ജൂതഗോത്രത്തിൽപ്പെട്ട രണ്ടാളുകൾ പ്രവാചക സദസ്സിൽ വന്ന് ഇസ്ലാം സ്വീകരിക്കുകയാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹു ആ രണ്ടാളുകളുമായി ബന്ധപ്പെട്ട് ഒരു ഹദീസിൽ വിശദമായി ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ഇമാം ഇബ്നു മാജ തൻ്റെ സ്വഹീഹിൽ ഉദ്ധരിച്ച ഹദീസാണ്. ഈ രണ്ടാളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നു. അതിൽ ഒരാൾ അശദ്ദു ഇജ്തിഹാദ, നന്നായി ദീനിനു വേണ്ടി പരിശ്രമിക്കുന്നയാളായിരുന്നു, ദീനിനോട് അങ്ങേയറ്റം താല്പര്യമുള്ളയാളായിരുന്നു. രണ്ടുപേർ ഇസ്ലാം സ്വീകരിച്ചത് രണ്ട് കൂട്ടുകാരാണ്. അവരങ്ങനെ ജീവിച്ചു പോകുന്നതിനിടയ്ക്ക് ഒന്നാമത്തെയാൾ എന്ന് പറഞ്ഞാൽ ദീനിനോട് അതീവ താല്പര്യമുള്ളയാൾ, ആ മനുഷ്യനൊരു യുദ്ധത്തിൽ പങ്കുചേരുകയും ആ യുദ്ധത്തിൽ ഷഹീദാവുകയും ചെയ്തു. പിന്നീട് ത്വൽഹ റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുകയാണ്. ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ സ്വപ്നം ഇങ്ങനെയാണ്: സ്വർഗത്തിന്റെ കവാടത്തിൽ ത്വൽഹ റളിയല്ലാഹു അൻഹു നിൽക്കുകയാണ്. ഈ രണ്ട് മനുഷ്യർ പ്രവാചക സദസ്സിൽ വന്ന് യഹൂദരായി പിന്നീട് ഇസ്ലാം സ്വീകരിച്ച രണ്ട് മനുഷ്യർ അവരുമുണ്ട് അവിടെ. അതിലൊരാൾ ഷഹീദായി എന്ന് നാം സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടാമത്തെ ആള് ഈ ഒന്നാമത്തെ ആള് ഷഹീദായതിനു ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ട് മരണപ്പെട്ട് പോവുകയാണ് ഉണ്ടായത്. ത്വൽഹ റളിയല്ലാഹു അൻഹു ആ സ്വർഗ കവാടം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗ കവാടത്തിനുള്ളിൽ നിന്നൊരാൾ വന്നിട്ട് രണ്ടാമത് മരണപ്പെട്ട, എന്ന് പറഞ്ഞാൽ ഷഹീദല്ലാത്ത, നന്നായി പരിശ്രമിച്ചു എന്ന് പറഞ്ഞല്ലോ ആ മനുഷ്യനല്ല, രണ്ടാമത് മരണപ്പെട്ടയാളെ സ്വർഗത്തിലേക്ക് ആദ്യം ആനയിച്ചു കൊണ്ടുപോയി. ആ മനുഷ്യനെ കൊണ്ടുപോയി കുറച്ചു കഴിഞ്ഞ് സ്വർഗ കവാടത്തിൽ നിന്നൊരാൾ വന്നിട്ട് ഷഹീദായ ആളെ രണ്ടാമത് കൊണ്ടുപോയി. ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ത്വൽഹ താങ്കൾക്ക് സമയമായിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. ത്വൽഹ റളിയല്ലാഹു അൻഹു ഈ സ്വപ്നത്തിന്റെ കഥ തൻ്റെ കൂട്ടുകാർക്ക് സ്വഹാബാക്കൾക്ക് ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ നല്ല സ്വപ്നങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയണമെന്നാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും പറയാറുള്ളത് ചീത്ത സ്വപ്നങ്ങളാണ്. ചീത്ത സ്വപ്നങ്ങൾ പറയാൻ പാടില്ലെന്നാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാറുണ്ട്, വല വല്ലവരും സ്വപ്നങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തായിരുന്നാലും ത്വൽഹ റളിയല്ലാഹു അൻഹു അന്ന് കണ്ട സ്വപ്നത്തെ സ്വഹാബാക്കളോട് പറഞ്ഞപ്പോ സ്വഹാബികൾക്കിടയിൽ ഒരു ശക്കുണ്ടായി. അവർ പറഞ്ഞു, ഷഹീദായ ആളാണല്ലോ സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശിക്കേണ്ടത്, പിന്നെ എന്തായിരിക്കും ത്വൽഹ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത്? ഈ സ്വപ്നത്തിന്റെ കഥയുമായി അവർ പ്രവാചക സദസ്സിലേക്ക് എത്തുന്നു. ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു കൊടുക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചത്, മിൻ അയ്യി ദാലിക തഅജബൂൻ, ഇതിലെന്തത്ര അത്ഭുതപ്പെടാൻ?
ഇതിലെന്താണ് ഇത്ര അത്ഭുതപ്പെടാൻ? രണ്ടാമത് മരണപ്പെട്ടയാൾ ആദ്യം സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നതിൽ നിങ്ങൾ എന്താണ് ഇത്ര അത്ഭുതപ്പെടാനുള്ളത്? ആ സമയത്ത് അവര് സ്വഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, നന്നായി പരിശ്രമിച്ചതായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് ആ ഒന്നാമത്തെ ആളാണല്ലോ, അയാൾ ഷഹീദായ ആളല്ലേ പ്രവാചകരെ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോ അവിടുന്ന് അവരോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യം, അലൈസ ഖദ് മക്കസ ഹാദാ ബഅദഹു സന, ഒന്നാമത്തെയാൾ മരണപ്പെട്ടതിന് ശേഷം രണ്ടാമത്തെയാൾക്ക് ഒരു വർഷം ഈ ദുനിയാവിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചില്ലേ? സ്വഹാബാക്കൾ പറഞ്ഞു, ബലാ യാ റസൂലുള്ളാഹ്, അതെ, ആ മനുഷ്യൻ ഒരു വർഷം ഇവിടെ ജീവിച്ചു. വ അദ്റക റമളാന ഫസാമഹു, ഒരു വർഷത്തെ റമളാൻ ആ മനുഷ്യന് കിട്ടിയില്ലേ? ആ മനുഷ്യൻ ആ റമളാനിൽ നോമ്പനുഷ്ഠിച്ചില്ലേ? സ്വഹാബാക്കൾ പറഞ്ഞു, അതേ പ്രവാചകരെ, നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ ഒരു വർഷം മുഴുവൻ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്തില്ലേ, നമസ്കരിച്ചില്ലയോ? സ്വഹാബാക്കൾ പറഞ്ഞു, പ്രവാചകരെ ഉണ്ട്, നമസ്കരിച്ചിട്ടുണ്ട്, നോമ്പെടുത്തിട്ടുണ്ട്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയാണ്, എങ്കിൽ ബൈനഹുമാ അബ്അദു മാ ബൈന സമാഇ വൽ അർദ്, എങ്കിൽ ആ രണ്ടു പേർക്കുമിടയിൽ ആകാശഭൂമികളോളം വ്യത്യാസമുണ്ട് സ്വർഗത്തിലെ ദറജകളിൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇമാം ഇബ്നു മാജ ഉദ്ധരിക്കുന്ന തന്റെ സ്വഹീഹിലെ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഈ ചരിത്രത്തിന്റെ ആകത്തുക? ഷഹീദായ ഒരു മനുഷ്യനെക്കാൾ ഒരു വർഷത്തെ ഒരു മാസത്തെ റമളാൻ കിട്ടിയിട്ട് ആ റമളാനിൽ നോമ്പെടുത്തയാൾക്ക് പടച്ച റബ്ബിന്റെ സ്വർഗീയ പൂങ്കാവനത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു എന്നാണ്. ഈ റമളാനാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ തൊട്ടു മുന്നിൽ വന്നു നിൽക്കുന്നത്. ഷഹീദിനേക്കാൾ പ്രതിഫലം നേടാൻ ആ മനുഷ്യനെ പ്രാപ്തനാക്കിയത് ഒരു വർഷക്കാലം കിട്ടിയ ഒരു മാസത്തെ നിർബന്ധ നോമ്പാണ്. ആ മാസക്കാലം കിട്ടിയ അവന്റെ നമസ്കാരങ്ങളാണ്. നമ്മൾ ചോദിക്കുക, എത്ര വർഷമായി ഞാൻ നോമ്പനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട്? ബുദ്ധി ഉറച്ചിട്ടൊരു ഇരുപത് വർഷം, മുപ്പത് വർഷം, പത്ത് വർഷം, അൻപത് വർഷം. എന്റെ ഇത്രയും കാലത്തെ നോമ്പ് കൊണ്ട് സ്വർഗത്തിന്റെ നോമ്പുകാർക്ക് മാത്രമായിട്ടുള്ള റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗപ്രവേശനം ലഭിക്കുന്ന മുത്തക്കികളുടെ കൂട്ടത്തിൽ ഞാനുണ്ടാകുമോ എന്ന ചോദ്യം പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അതിനാണ് റമളാനിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങണം എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ഒരുങ്ങാറുണ്ട്, വീടുകളിലൊക്കെ ചില ഒരുക്കങ്ങളുണ്ട്, പള്ളികളിൽ ഒരുക്കങ്ങൾ ഉണ്ടാവാറുണ്ട്, കച്ചവട സ്ഥാപനങ്ങളിൽ പോലും ഒരുക്കങ്ങളുണ്ട്. റമളാനായിട്ട് പ്രത്യേകമായിട്ടുള്ള ചില വസ്തുക്കൾ വിൽക്കാൻ നിൽക്കുന്നു. പാചക കിറ്റുകൾ പോലും, റമളാൻ സ്പെഷ്യൽ പാചക കിറ്റുകൾ പോലും നമ്മുടെ മാർക്കറ്റിൽ കടന്നു വരുന്നു. മാർക്കറ്റുകൾ ഒരുങ്ങി, ആളുകൾ ഒരുങ്ങി, വീടുകൾ ഒരുങ്ങി, ചുറ്റുപാടുകൾ ഒരുങ്ങി. യഥാർത്ഥത്തിൽ ഒരുങ്ങേണ്ടുന്ന നമ്മുടെ മനസ്സ്, വിശ്വാസിയുടെ മനസ്സ് വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയോ എന്ന ചോദ്യത്തിലൂടെയാണ് ഇൻഷാ അള്ളാ ഇന്ന് അല്പനേരം നമുക്ക് സംവദിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, റമളാന് കൊണ്ട് എന്തു നേട്ടാ ഉള്ളത്?
റമദാൻ കൊണ്ടെന്തു മാറ്റമാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്? ഒരുപാട് മാറ്റങ്ങളിൽ രണ്ടെണ്ണം സൂചിപ്പിക്കുന്നിടത്ത് ഒന്ന്, മൻ സാമ റമദാന, റമദാനിൽ ആരെങ്കിലും നോമ്പനുഷ്ഠിച്ചാൽ ഈമാനം വഹ്തിസാബ, ഈമാനോടുകൂടിയാണ് അവന്റെ നോമ്പ്. അതേപോലെ തന്നെ പ്രതിഫലേച്ഛയുണ്ട്. എൻ്റെ നോമ്പ് സ്വീകരിക്കണം, ഇതെനിക്ക് റബ്ബ് പ്രതിഫലം തരണം, പ്രതിഫലം അവൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന് പൊറുത്തു കൊടുക്കുമെന്നാണ് അവന്റെ ജീവിതത്തിലെ മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം. റമദാനിൽ ഈമാനോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആര് നോമ്പനുഷ്ഠിക്കുന്നുവോ അവന്റെ ജീവിതത്തിലെ പാപങ്ങൾ പടച്ച റബ്ബ് മായ്ച്ചു കൊടുക്കും. പാപങ്ങളെ കുറിച്ച് പറയുമ്പോ നമ്മുടെ ഉള്ളിലൊക്കെ ചില കുറ്റബോധം കടന്നു വരാറുണ്ട്. ഒരാളെ വഞ്ചിച്ച കഥ മനസ്സിലേക്ക് വരുന്നു, വ്യഭിചാരവുമായി ചില ചില ഇടപാടുകൾ നടന്നത് ഹൃദയത്തിലേക്ക് വരുന്നു, ലഹരിയുമായിട്ടുള്ളത്, പലിശയുമായിട്ടുള്ളത്, ഒരാളെ കളിയാക്കിയത്, ഉപദ്രവിച്ചത്, അവന്റെ സമ്പത്ത് കവർന്നത്, ഇതൊക്കെ ചെറിയ കുറ്റബോധത്തോടുകൂടി ഹൃദയത്തിലേക്ക് കടന്നു വരാറുണ്ട്. പാപത്തെക്കുറിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പാപം പടച്ച റബ്ബ് മായ്ച്ചു കളയണോ? വലിയൊരവസരമാണ് വിശുദ്ധ റമളാൻ നമ്മുടെ മുന്നിൽ വെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കാത്തവരാരാ ഉള്ളത്? അതുകൊണ്ടല്ലേ നമ്മളിവിടെ വന്നിരുന്നത്. നമ്മുടെ കടയിൽ നമുക്ക് ഇരിക്ക, പിന്നെ നമ്മുടെ കടയിൽ നമുക്ക് ഇരിക്കായിരുന്നല്ലോ, വീടുകളിൽ ഇരിക്കായിരുന്നല്ലോ. എന്തിനു പള്ളിയിൽ വന്ന് സ്വർഗം കിട്ടണമെന്ന ആഗ്രഹം നമ്മുടെ ഉള്ളിൽ എവിടെയോ ഉണ്ട്. ആ സ്വർഗം കിട്ടണോ? പാപമുക്തമായ ജീവിതമായിരിക്കണം. ആ പാപങ്ങളെ മായ്ച്ചു കളയാനുള്ള അവസരമാണ് പ്രിയപ്പെട്ടവരെ റമദാൻ നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നത്. അതേപോലെ തന്നെ അപ്പൊ ഒന്ന്, പാപമോചനം കിട്ടും. രണ്ടാമത്തത് വമ്പിച്ച പ്രതിഫലം കിട്ടും, എണ്ണമില്ലാത്ത പ്രതിഫലം കിട്ടും. അവിടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായിട്ട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. കുല്ലു അമലി ഇബ്നി ആദം യുളാഅഫുൽ ഹസനതു അശറു അംസാലിഹാ ഇലാ സബ്ഇമിഅതി ളഅഫിൻ. ആദമിൻ സന്തതികളുടെ ഒരു നന്മക്ക് എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം വരെ കിട്ടും. നമ്മൾ കൊടുത്തത് നൂറാ, മറ്റാൾ കൊടുത്തതും സ്വതക്കയായിട്ട് നൂറാ. പക്ഷെ അയാൾക്ക് ചിലപ്പോ അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോ എഴുന്നൂറ് ഇരട്ടി പ്രതിഫലം കിട്ടും. എന്താ കാരണം? അത് കൊടുക്കുന്നവന്റെ ഹൃദയവും ഈമാനും വിശ്വാസവും സാഹചര്യവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ പരിഗണിക്കപ്പെടും. ഈ എഴുന്നൂറ് ഇരട്ടിയുടെ കാര്യം പറഞ്ഞിട്ട് പറയാണ്, ഖാലല്ലാഹു അസ്സ വജല്ല ഇല്ല സൗം, നോമ്പിനൊഴികെ, ആദം സന്തതികളുടെ നോമ്പിനൊഴികെ ഇരട്ടി ഇരട്ടി പ്രതിഫലം ഞാൻ നൽകുന്നതാണ്. അപ്പൊ നോമ്പിനാരാ പ്രതിഫലം നൽകുക? നോമ്പിനാരാ പ്രതിഫലം? നമസ്കാരത്തിന് അള്ളാഹു തരുന്നു, സ്വതക്ക് തരുന്നു, എല്ലാ നന്മക്കും അള്ളാഹു തരുന്നു. നോമ്പിനൊഴികെ എന്ന് പറയാനുള്ള കാരണം എന്താണ്?
അജ്സീ ബിഹി. ആ നോമ്പവൻ എനിക്ക് വേണ്ടി നോമ്പനുഷ്ഠിച്ചതാണ്, അതിന്റെ പ്രതിഫലം ഞാൻ കണക്കില്ലാതെ അവന് നൽകുമെന്നാണ്. എഴുന്നൂറുമ നിൽക്കൂലാന്നർത്ഥം. എല്ലാരെ നോമ്പ് ഒരുപോലെ ആവൂല, എല്ലാരെ പട്ടിണി കിടക്കലും ഒരുപോലെ ആവൂല, ഈമാൻ ഒരുപോലെ ആകൂല. നോമ്പിനെ കുറിച്ച് മാത്രമാണ് ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, റമളാനിലേക്ക് നാം കാലെടുത്ത് വെക്കുമ്പോൾ, റമളാനിന് തൊട്ടുമുന്നിൽ നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്കൊരുറപ്പില്ല നമ്മൾ റമളാനിൽ ഉണ്ടാകുമെന്ന്. വീട്ടിലേക്കുള്ള സാധന സാമഗ്രികളുടെ ലിസ്റ്റ് എഴുതി തയ്യാറാക്കി കഴിഞ്ഞു, ഭാര്യ അത് കയ്യിൽ തന്നു, അത് വാങ്ങാനുള്ള സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കുന്നു. റമളാന് വരല്ലേ, സാലറി കിട്ടാനായിട്ടില്ല, മാസത്തിന്റെ ലാസ്റ്റാണ് റമളാൻ, കുറച്ച് കടം വാങ്ങിയിട്ടാണെങ്കിലും റമളാനിൽ ഒരു ഒരുക്കമൊക്കെ നമ്മൾ ഒരുങ്ങി. എന്തുറപ്പാണുള്ളത് റമദാനിൽ ഒന്നാമത്തെ വെള്ളിയാഴ്ച ഞാനും നിങ്ങളും ഇതേപോലെ അള്ളാഹുവിന്റെ ഏതോ ഒരു ഭവനത്തിൽ ഉണ്ടാകും എന്നെന്തുറപ്പാണുള്ളത്? ഒന്നാമത്തെ നോമ്പ് ഈ വർഷത്തെ നോമ്പ് നോൽക്കാൻ നമുക്ക് സാധിക്കുമെന്ന് എന്തുറപ്പാണുള്ളത്? ഒരുറപ്പുമില്ല, ഒരുറപ്പുമില്ല. എത്ര ആരോഗ്യം ഇന്നുണ്ട് എന്ന് തോന്നിയാലും, സാമ്പത്തിക ശേഷി ഉണ്ടായാലും, എത്ര രോഗങ്ങൾ വന്നാൽ ചികിത്സിക്കാനുള്ള ശേഷിയുണ്ടെങ്കിലും റമദാനിലേക്ക് പടച്ച റബ്ബ് ആയുസ് നീട്ടിത്തരുന്ന ഒരു ഉറപ്പും നമുക്കില്ല. പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായ പ്രാർത്ഥനയുണ്ടാകണം. റബ്ബേ, റമദാനിലേക്ക് എന്നെ എത്തിക്കണമേ, ആ റമദാനിൽ നന്മകൾ ചെയ്യാൻ, സ്വീകാര്യപ്രദമായ നോമ്പ് നിർവഹിക്കാൻ, നമസ്കാരങ്ങൾ സ്വീകരിക്കുന്ന രൂപത്തിലാകാൻ പടച്ച റബ്ബേ തൗഫീക്ക് തരണേ എന്ന പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല റമദാനിലേക്ക് എത്തുവാനും നന്മകൾ വർദ്ധിപ്പിക്കുവാനുമുള്ള തോക്കത്തും മനക്കരുത്തും തൗഫീക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, റമദാനിന്റെ പ്രതിഫലത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ചില ആളുകൾക്ക് പ്രതിഫലം കിട്ടൂല, ചില ആളുകൾക്ക് റമദാന് കൊണ്ട് നേടേണ്ടതൊന്നും കിട്ടൂല, പടച്ച റബ്ബ് പുണ്യം രേഖപ്പെടുത്തൂല, അവന്റെ പാപങ്ങൾ മായ്ച്ചു കളയൂല. ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, റുബ്ബ സ്വാഇമിൻ ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ്. പട്ടിണിയല്ലാതെ വിശപ്പ് സഹിച്ചു എന്നതല്ലാത്ത ഒരു നേട്ടവും നേടാത്ത ചില നോമ്പുകാരുണ്ട്. ചേർത്ത് പറയുകയാണ്, വറുബ്ബ ഖായിം, എത്രയെത്ര നമസ്കാരക്കാരാണ്, ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ലസ്സഹർ, രാത്രി മുഴുവൻ ഉറക്കമിളച്ചുകൊണ്ട് നമസ്കരിക്കുകയാണ് അവർ. പക്ഷേ ഉറക്കമിളച്ചു എന്നതല്ലാതെ ഒരു നന്മയും നേടാത്ത ചില നമസ്കാരക്കാരുണ്ട്. പട്ടിണി കിടന്നു വിശപ്പ് സഹിച്ചു എന്നതല്ലാതെ പുണ്യം നേടാത്ത ചില നോമ്പുകാരുണ്ടേ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരം ചില ആളുകളെ കുറിച്ച് പറഞ്ഞു എന്നാണ്. ഒരുപാട് ആളുകൾ അങ്ങനെയുണ്ട്. എന്തു കാരണത്താല നമ്മൾ ആ കൂട്ടത്തിൽ ഉണ്ടാകുമോ എന്ന്, നാം ആ കൂട്ടത്തിൽ ഉണ്ടാകുമോ? നാലഞ്ച് കാര്യങ്ങൾ എണ്ണിപ്പറയാം. ഒന്നാമത്തത് നമ്മളെപ്പോഴും സൂചിപ്പിക്കാറുള്ളത് പോലെ ശിർക്കാണ്. ശിർക്ക് ജീവിതത്തിലുണ്ടോ എത്ര നോമ്പുകാരായിട്ടും എത്ര വർഷത്തെ നോമ്പുണ്ടെന്ന് പറഞ്ഞാലും സുന്നത്ത് നോമ്പുകളുടെ കണക്കുണ്ടെങ്കിലും നിർബന്ധ നോമ്പ് ഇത്ര വർഷം ഞാൻ എടുത്തു, ഒരു പനി പോലും എനിക്ക് ബാധിച്ചില്ല എന്ന് പറഞ്ഞാലും ശരി, ശിർക്ക് ജീവിതത്തിലുണ്ടോ? കഴിഞ്ഞു. അതിപ്പോ നോമ്പുകാരായ ആളുകളൊക്കെ ശിർക്ക് ചെയ്യുവോ? നോമ്പുകാരായ ആളുകളുടെ ഹൃദയത്തിലൊക്കെ ശിർക്ക് വരുവോ? പ്രിയപ്പെട്ടവരെ, ശിർക്കിനെ കുറിച്ച് ഗൗരവത്തോടു കൂടി ചിന്തിക്കണം. ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന്റെ മുന്നിൽ കൈകൂപ്പി നിന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നത് മാത്രമല്ല ശിർക്ക്. അള്ളാഹുവല്ലാത്ത അള്ളാഹുവിന് മാത്രം നമുക്ക് നേടിത്തരാൻ കഴിയുന്ന അള്ളാഹുവിന് മാത്രമുള്ള കഴിവിൽ സൃഷ്ടികളിൽ പങ്കുചേർത്താൽ ചില ഭയം പോലും, ഭയങ്ങൾ, എൻ്റെ ആ പേടി മാറ്റാൻ ഇന്ന ഷെയ്ഖിന്റെ അടുത്ത് ഇന്ന ജാറത്ത് ചെന്ന് ഞാൻ കെട്ടിയ ഈ നൂല് കൊണ്ടാണ് എൻ്റെ പേടി മാറിയത്, എൻ്റെ അസുഖം മാറിയത്, എൻ്റെ കുഞ്ഞിന്റെ പ്രയാസം മാറിയത്, എൻ്റെ വീടുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങിയത് ആ കുപ്പിയിലെ വെള്ളം കുടിച്ചിട്ടാ, അവിടുന്ന് ഇങ്ങനെ ഒരു തലോടല് കിട്ടിയിട്ടാ, അവിടുന്ന് ഒരു ഉറുക്ക് കെട്ടിയിട്ടാ, ഏലസ് കെട്ടിയിട്ടാ, നൂല് കെട്ടിയിട്ടാ എന്ന് ചിന്തിച്ചാൽ പോലും ശിർക്കിന്റെ ഗണത്തിലേക്ക് ചെന്നു എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഉറുക്കുകളും മേലസുകളും വലിച്ചെറിഞ്ഞ് മന്ത്രിച്ചൂതിയ വെള്ളം അലമാരയിൽ നിന്ന് ചിന്തിക്കളഞ്ഞുകൊണ്ട് വിശുദ്ധ റമദാനിനെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ ആ നോമ്പിന്റെ പ്രതിഫലം ഉണ്ടാവൂല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും പറഞ്ഞത് അതല്ലേ, ഇന്നശ്റക്ത, പ്രവാചകനെ അങ്ങെങ്ങാനും ശിർക്ക് ചെയ്താൽ അങ്ങയുടെ എല്ലാ അമലുകളും പൊളിഞ്ഞു പോകുന്ന, ശിർക്ക് ചെയ്തോ പിന്നെ ഒരു നന്മയും പരലോകത്തേക്ക് ഉണ്ടാവൂല എന്നാണ്. ഇത് വലിയ ശിർക്ക്. ചെറിയ ശിർക്ക് എന്ന് പറയുന്ന റിയാ കടന്നു വരാറുണ്ട് പലപ്പോഴും, റമദാനുമായി ബന്ധപ്പെട്ട് കടന്നു വരും. എന്താ റിയാ എന്ന് പറഞ്ഞാൽ? ലോകമാന്യത എന്ന് പറഞ്ഞാൽ ആളുകൾ കാണാൻ വേണ്ടി കർമ്മങ്ങളിൽ ഏർപ്പെടുക. ആളുകൾ ആ ഇന്ന ആള് നല്ല നോമ്പാണ് എന്ന് പറയാൻ വേണ്ടി നോമ്പെടുക്കുക, ആ നമസ്കാരക്കാരനാണ് എന്ന് പറയാൻ വേണ്ടി നമസ്കരിക്കുക, ആളുകളെ കാണിക്കാൻ, ആളുകളെ കാണിക്കുവാൻ വേണ്ടിയുള്ള കർമ്മങ്ങൾ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലുണ്ടോ? ചെറിയ ശിർക്കായിട്ടാണ് അതിനെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നത്. റമദാന് വരുമ്പോ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. രണ്ടാമത്തെ വിഷയം എന്തെന്നറിയോ? നമ്മൾ മുമ്പും സൂചിപ്പിച്ചിട്ടുള്ള വിഷയമാണ്. തുഫ്തഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. യൗമൽ ഇസ്നൈനി വയൗമൽ ഖമീസ്, എല്ലാ തിങ്കളാഴ്ചയിലും എല്ലാ വ്യാഴാഴ്ചയിലും സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. ഫയഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈആ, അല്ലാഹുവിൽ പങ്കു ചേർക്കാത്ത അവന്റെ അടിമകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുത്തു കൊടുക്കുമെന്നാണ്. ശിർക്കില്ലെങ്കിൽ അവിടെയും പാപമോചനമുണ്ട്. ചില ആളുകൾക്ക് പൊറുത്തു കൊടുക്കൂല, ഇല്ലാ റജുലൻ, ചില ആളുകൾക്ക് പൊറുത്തു കൊടുക്കൂല. കാരണം എന്തെന്നറിയുമോ? കാനത്ത് ബൈനഹു വബൈന അഖീഹി ശഹ്നാ, അവനും അവന്റെ കൂട്ടുകാരനും തമ്മിൽ പിണക്കത്തിലാണ്, അവളും അവളുടെ കൂട്ടുകാരിയും തമ്മിൽ പിണക്കത്തിലാണ്. അവരെ കുറിച്ച് പറയപ്പെടുമെന്നാണ്. അൻളിറൂ ഹാദൈനി ഹത്താ യസ്തലിഹാ. ഈ രണ്ടു പേർക്കും വേണ്ടി വെയിറ്റ് ചെയ്തോ, അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടതായിട്ട് രേഖപ്പെടുത്തണ്ട, നന്മകൾ രേഖപ്പെടുത്തണ്ട, അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോ എന്ന് പറയപ്പെടുമെന്നാണ്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും പറയപ്പെടും, മൂന്ന് തവണ പറയപ്പെടും അയാളെ പറ്റി. ആരെപ്പറ്റി? ജീവിതത്തിൽ ആരോടെങ്കിലും പിണങ്ങി നിൽക്കുന്നുണ്ട് എങ്കിൽ, ഒരു പിണക്കവുമായിട്ടാണ് വിശുദ്ധ റമളാനിനെ സ്വീകരിക്കാൻ മാനസികമായി ഒരുങ്ങുന്നതെങ്കിൽ പ്രിയപ്പെട്ടവരെ, റമളാനിന്റെ നേട്ടം കിട്ടൂല, റമളാന് കൊണ്ട് കിട്ടേണ്ടുന്ന പാപമോചനം ഉണ്ടാകൂല. ആരോടൊക്കെ പിണങ്ങിയത്? ഉമ്മാനോട്, ഉപ്പാനോട്, ഭാര്യയോട്, ഭാര്യയുടെ ഉമ്മയോട്, കുടുംബത്തിൽപ്പെട്ട ആരോടൊക്കെയോ കച്ചവടത്തിൽ ഇടപെട്ട് അവസാനം എന്തോ ചെറിയ തർക്കമുണ്ടായി ഒരു രണ്ടായിരം രൂപന്റെ കേസിൽ പിണങ്ങി നിൽക്കുന്ന എത്ര കൊല്ലമായി? അഞ്ച് അഞ്ച് വർഷമായിട്ട് രണ്ടായിരം രൂപയുടെ പേരിൽ പിണങ്ങി നിൽക്കുന്നവർ, വീട്ടിലേക്കുള്ള നാലടി വഴിത്തർക്കത്തിന്റെ പേരിൽ, ഒരടി അല്പം കുറച്ച് സ്ഥലത്തിന്റെ പേരിൽ തെറ്റി നിൽക്കുന്ന അയൽവാസിയുമായിട്ട് മക്കൾ അയൽവാസിയുടെ വീട്ടിൽ ചെന്ന് അവിടെയുള്ള എന്തോ ഒരു ഗ്ലാസ് പൊട്ടിച്ചു, അറിയാതെ പറ്റിപ്പോയി, അതിന്റെ പേരിൽ ഒന്നും രണ്ടും പറഞ്ഞ് പതിറ്റാണ്ടുകളായ അയൽവാസിയോട് പിണങ്ങി നിൽക്കുന്നവർ, പ്രിയപ്പെട്ടവരെ, എന്തു ന്യായമാണ് പടച്ച റബ്ബിനോട് പറയാനുള്ളത്? മനുഷ്യരാണ്, സ്വാഭാവികമാണ്, പിണക്കങ്ങൾ ഉണ്ടായേക്കാം, എല്ലാവരും ഒരേ സ്വഭാവക്കാരല്ല. പക്ഷേ മൂന്ന് ദിവസത്തിലധികം പിണങ്ങി നിൽക്കാൻ പാടില്ല. സംസാരം കേൾക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആരോടും പിണങ്ങി നിൽക്കുന്നില്ല എന്ന് തീർച്ചപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ കഴിയണം. റമദാനിനെ സ്വീകരിക്കുന്നുവോ, ലാ ഇലാഹ ഇല്ലല്ലാഹുണ്ടോ എങ്കിൽ ഇതുകൂടി നമ്മൾ പരിഗണിക്കണമെന്നാണ്. അതെന്തു കാരണമായിക്കോട്ടെ. ചില ആളുകളൊക്കെ ഇങ്ങനെ കരുതുക, ഇതിങ്ങനെ ഖുതുബയിൽ പറയാനൊക്കെ നല്ല എളുപ്പാ, അവൻ എന്നോട് ചെയ്തത് നിങ്ങൾക്കറിയില്ല, അവൻ എന്നെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്കറിയില്ല, അവൾ എന്നോട് ചെയ്തതറിയില്ല, അവൾ എന്നെക്കുറിച്ച് പറഞ്ഞ് കുടുംബത്തിൽ പരത്തിയത് നിങ്ങൾക്കറിയില്ലല്ലോ, അതറിയുമായിരുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയുമായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, എന്തുപദ്രവം നമ്മോട് ചെയ്താലും ശരി, നമ്മുടെ പരലോകത്തിന് വിജയിക്കണോ? പോയി സലാം പറയാം. അത് എന്തിന്റെ പേരിലായാലും ശരി, പോയി സലാം കൊണ്ട് തുടങ്ങി ആ ഹൈറ് കൂടി നേടിയെടുക്കുന്നവരായി പ്രിയപ്പെട്ടവരെ നമ്മൾ മാറണം. നമ്മുടെ പരിചയത്തിലും കുടുംബത്തിലും കുടുംബത്തെ പറ്റിയൊക്കെ പ്രിയപ്പെട്ടവരെ കൃത്യമായിട്ട് ആലോചിക്കണം. കുടുംബ ബന്ധം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്നും നമ്മുടെ വീട്ടിൽ വരുന്ന ആളുടെ വീട്ടിലേക്ക് പോകലല്ല കുടുംബ ബന്ധം. പൊട്ടി നിൽക്കുന്ന, പിണങ്ങി നിൽക്കുന്ന കുടുംബത്തിലേക്ക് കടന്നു ചെന്ന് ബന്ധം ചേർക്കുമ്പോഴാ കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലൊക്കെ കുടുംബത്തിലോ പരിചയത്തിലോ ഒരേ സ്ഥാപനത്തിലോ ഒരേ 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 കച്ചവട സ്ഥലത്തൊക്കെ എന്തെങ്കിലും പിണക്കൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് രഞ്ജിപ്പിലേക്കെത്താൻ, അവരെ ഒന്ന് പിണക്കം മാറ്റി ഇണക്കമാക്കി മാറ്റാൻ ബോധപൂർവം പ്രിയപ്പെട്ടവരെ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവണം. അതിനുവേണ്ടി ചെറിയ ചില കളവുകൾ പോലും പറയാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിഷയത്തിൽ ഇളവ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് റമദാനിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഞാൻ ആരോടും പിണങ്ങിയിട്ടില്ല, എൻ്റെ കൂട്ടുകാരൻ്റെ പിണക്കോ ഞാൻ മാറ്റും എന്ന് തീരുമാനമെടുക്കാൻ കഴിയണം. എങ്കിലേ ആ പാപമോചനം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാവുകയുള്ളൂ. മൂന്നാമത്തെ ഒരു പോയിന്റ് എന്തെന്ന് വെച്ചാൽ മോശം സംസാരം, മോശം പ്രവൃത്തി. ഇത് റമദാനിലെന്നല്ല, ഒരു വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, മല്ലൻ യദഅ ഖൗല സൂരി വൽ അമല ബിഹി, കളവ് പറയലും അത് പ്രവർത്തിക്കലും തിന്മ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. ഫലൈസ ലില്ലാഹി ഹാജ, അള്ളാഹുവിന് വേണ്ട, ഫീ അൻ യദഅ തുആമഹു വശറാബഹു, അവൻ പട്ടിണി കിടക്കുന്നു, അവൻ വെള്ളം കുടിക്കുന്നില്ല, ഭക്ഷണം കുടിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, അവന്റെ പട്ടിണി അള്ളാഹ്ക്ക് വേണ്ട. ആരെക്കുറിച്ചാ പറഞ്ഞ്? നോമ്പ് നോറ്റാലും ചില ആളുകളുടെ നാവിന് ലൈസൻസ് ഉണ്ടാവൂല. റമദാനിലേക്ക് പ്രവേശിക്കുമ്പോഴേ നമ്മളെ നാവിനെ കുറിച്ചും നമ്മുടെ ആളുകളുമായിട്ടുള്ള ഇടപാടുകളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളിട്ട ചില പേരുകൾ അത് പേറി അതിൻ്റെ അപമാനം പേറി നടക്കുന്ന ആളുകൾ ഉണ്ടാവും. അയാളെ കളിയാക്കാൻ നമ്മളെ പേരിട്ടതേ, ആ പേര് ആളുകൾ ഏറ്റെടുത്തു. അയാൾക്ക് ആ പേര് കേൾക്കുമ്പോ വിഷമമുണ്ട്. ഇന്ന് നാട്ടിൽ മുഴുവൻ ആ പേരിൽ അയാൾ അറിയപ്പെടുന്നത്. ആ അപമാനഭാരം സഹിച്ചുകൊണ്ട് അയാൾ നടക്കുമ്പോ അതിന്റെ പ്രതിഫലം, അതിന്റെ കുറ്റം പ്രിയപ്പെട്ടവര് നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടാവുന്ന ആ മനുഷ്യനോട് പോയിട്ട് പറ്റിപ്പോയതാണ്. പൊറുത്തു തരണമെന്ന് പറയാതെ വിശുദ്ധ റമദാനിലെ നോമ്പ് കൊണ്ട് എന്തു കാര്യമാവുള്ളത്? നാവ് തുറന്നാ മോശത്തരെ പറയുള്ളൂ, നാവ് തുറന്നാ ചീത്തയെ പറയുള്ളൂ. ക്ഷമയില്ല. തന്റെ താഴേക്കിടയിലെ ഉദ്യോഗസ്ഥരാവട്ടെ, വീട്ടിലുള്ളവരാവട്ടെ, ഉമ്മയോട് മുതിർന്ന ആളുകളോടാവട്ടെ, ആരോടായാലും കയർത്തു സംസാരിക്കുന്ന സ്വഭാവം പ്രിയപ്പെട്ടവരെ വിശ്വാസിക്ക് ചേർന്നതല്ല. റമദാനിലേക്ക് പ്രവേശിക്കുമ്പോൾ നാവിന് ചില നിയന്ത്രണങ്ങൾ പ്രിയപ്പെട്ടവരെ വരുത്താൻ ബോധപൂർവമായൊരു ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട്. നാലാമത്തെ കാര്യം എന്തെന്നറിയോ? നിഷിദ്ധ നിഷിദ്ധമായ കാര്യങ്ങൾ, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഓരോ ഹറാമുകളെ എണ്ണിപ്പറയാൻ നമുക്ക് കഴിയില്ല, അതിന് മാത്രമുണ്ട്. ഒരു ഹറാമും എൻ്റെ ജീവിതത്തിലില്ല എന്ന് തീർച്ചപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം. ചില ആളുകളെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തു. അവരിങ്ങനെ കിയാമത്ത് നാളിൽ വരും. ആ കിയാമത്ത് നാളിൽ അവർ വരുമ്പോ പർവ്വതം പോലെ അവർക്ക് നന്മയുണ്ടാകും. അവരുടെ നന്മകൾ ഇങ്ങനെ ധൂളികളാക്കി കാറ്റിൽ പറത്തിക്കളയും. ഇതിങ്ങനെ കേൾക്കുകയാണ് സൗബാൻ റളിയല്ലാഹു അൻഹു. സൗബാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, സിഫുഹുൽ ലനാ ജല്ലിഹിം ലനാ, അവരെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞുതാ, അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം, ഞങ്ങൾ അറിയാതെ പോലും അത്തരം ആളുകളുടെ പ്രവർത്തനത്തിൽ പെട്ടുപോകാതിരിക്കാനാ. അതുകൊണ്ട് റസൂലെ, അത്തരം ആളുകളുടെ അവരുടെ ശൈലിയെക്കുറിച്ച്, അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തെന്തറിയോ? അവർ നോമ്പെടുക്കുന്ന ആളുകളാണ്, നിങ്ങൾ രാത്രി നമസ്കരിക്കുന്നത് പോലെ നമസ്കരിക്കുന്ന ആളുകളാണ്, നിങ്ങളെപ്പോലെയുള്ളവരാണ്, നിങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവരാണ്, വിശ്വാസികളാണ്. എന്നിട്ട് ചേർത്ത് പറയുകയാണ്, വലാകിന്നഹും അഖ്വാമുൻ, അവര് ചില ആളുകളാണ്, ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ, ഒറ്റക്കായി പോയാൽ, ഒറ്റക്കിരിക്കുന്ന സന്ദർഭമുണ്ടായാൽ ഹറാമുകളിലേക്ക് അവർ പോകും. നോമ്പുണ്ട്, നിസ്കാരമുണ്ട്, ആളുകൾക്കിടയിൽ ഉഷാറാണ്, തെക്കുവെള്ള ആളെന്നെയാണ്. ഒറ്റക്കായാൽ, തന്റെ മൊബൈൽ ഫോണുമായി ഒറ്റക്കായാൽ, ഒറ്റക്കൊരു യാത്ര പോയി നാട്ടുകാർ കാണില്ലെന്നറിഞ്ഞാൽ പല തിന്മകളിലേക്ക് പോകുന്ന ആളുകൾ, അള്ളാഹുവിനെ മറക്കുന്ന ആളുകൾ, അത്തരം പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും ഹൃദയത്തിലുണ്ടോ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ, പടച്ച റബ്ബേ പുറത്തു തരണേ എന്ന തൗബയുടെ തേട്ടവുമായി വിശുദ്ധ റമദാനിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധിക്കണം. ആലോചിച്ച് നോക്കൂ, റമദാനിനെ കുറിച്ച് ഹലാലായതുപോലും താൽക്കാലികം നിഷിദ്ധമാക്കിയിട്ടുണ്ട് നമുക്ക് പകലിൽ. ഒരു മനുഷ്യന് ഏറ്റവും വേണ്ടത് ഭക്ഷണമാണ്, വെള്ളം, ഭക്ഷണം. ഇത് റമദാനിന്റെ പകലിൽ പറ്റൂല. അതേപോലെ ഒരു മനുഷ്യന് വേണ്ടതാണ് അവന്റെ ലൈംഗിക ദാഹം, ലൈംഗിക തൃഷ്ണ. അത് റമദാനിന്റെ പകലിൽ പറ്റൂല. ഇങ്ങനെ മനുഷ്യനെ, ഒരു വിശ്വാസിയെ ചിട്ടപ്പെടുത്താൻ, അവന്റെ ഹൃദയത്തിന് ശക്തി പകരാൻ ഒരു ട്രെയിനിങ് ആയി നോമ്പ് വരുമ്പോ പ്രിയപ്പെട്ടവരെ, ആ നോമ്പിലേക്ക് ഹറാമോടുകൂടി എങ്ങനെ പ്രവേശിക്കാൻ കഴിയും? അതുകൊണ്ട് ജീവിതത്തിലെ ഹറാമുകളിൽ നിന്ന് എന്തു പേരിലായാലും ആ ഹറാമിൽ നിന്നു മാറി നിൽക്കാൻ കഴിയണം. ചുണ്ടിൽ വെക്കുന്നതായാലും നാവിനിടയിൽ തിരികെ വെക്കുന്നതായാലും പലിശയുടെ പേരിലായാലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധമില്ലാതെ ചെയ്യുന്ന ഏതു പ്രവർത്തനമായാലും അതിൽ നിന്ന് മാറി റമദാനിലേക്ക് പ്രവേശിക്കാൻ പ്രിയപ്പെട്ടവരെ സാധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെയാണ് ചില ഉപദ്രവങ്ങൾ. നാവിനെ കുറിച്ച് നമ്മൾ പറഞ്ഞതുപോലെ ചില ആളുകളുണ്ട് ഉപദ്രവിക്കാനായി, അവരുടെ നാവിൽ നിന്ന് മറ്റൊരാൾ രക്ഷപ്പെടൂല. കിട്ടിയ എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ അതിൽ നെഗറ്റീവ് കണ്ടെത്തി അവരനെ പ്രയാസപ്പെടുത്തുക, അതിൽ കളിയാക്കുക, അവനെ ശാരീരികമായി ഉപദ്രവിക്കുക, അവന്റെ സമ്പത്തെങ്ങാനും എങ്ങനെ എൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുമെന്ന് ആലോചിച്ച് ഒരു രൂപക്ക് വേണ്ടി പ്രശ്നമുണ്ടാക്കി അവന്റെ സമ്പത്ത് കവർന്നെടുക്കുക. ഇങ്ങനെയുള്ള ആളുകളെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മുഫ്ലിസ് എന്നാണ്, പാപ്പരായവർ എന്നാണ്. സ്വഹാബാക്കളോട് ചോദിക്കുക, നിങ്ങൾക്ക് പാപ്പരായവർ എന്ന് പറഞ്ഞാൽ ആരാന്നറിയോ? സ്വഹാബാക്കൾ പറഞ്ഞു, പ്രവാചകരെ, ദീനാറും ദിർഹവും ഇല്ലാത്ത ആളാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ പാപ്പരായവർ. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു അവിടെ തിരുത്തി കൊടുത്തു. നിങ്ങളുടെ കൂട്ടത്തിൽ പാപ്പരായ ആളുകൾ എന്ന് പറഞ്ഞാൽ പരലോകത്തേക്ക് ചില ആളുകൾ വരും, അവരുടെ നമസ്കാരമുണ്ട്, ബിസ്വലാത്തിൻ വസ്വിയാമിൻ, നോമ്പുമുണ്ട്, വസകാത്തിൻ, അവർ സകാത്ത് കൊടുക്കുന്നവരുമാണ്. ഇങ്ങനെ നോമ്പും സക്കാത്തൊക്കെ ആയിട്ട് പരലോകത്തേക്ക് വരും. അവിടെ വെച്ച് അവരുടെ നന്മകൾ ഇങ്ങനെ വീതം ചെയ്തു കൊടുക്കും. അവരുപദ്രവിച്ച ആളുകൾ, അവർ കളിയാക്കിയ ആളുകൾ, അവർ ആരെയാണോ പ്രയാസപ്പെടുത്തിയത്, ആരുടെ സമ്പത്താണോ അവൻ കവർന്നെടുത്തത്, അവർക്കൊക്കെ അവന്റെ നന്മ വീതിച്ചു കൊടുക്കും. എന്നിട്ടും അവന്റെ ചീത്ത പ്രവർത്തനം ബാക്കിയാകുമ്പോ അവരുടെ തിന്മയെടുത്ത് ഇവനിലേക്ക് കൊടുക്കും. അവസാനം ഒരുപാട് നോമ്പുമായി വന്ന മനുഷ്യൻ നരകത്തിലേക്ക് പ്രവേശിക്കുന്ന അവസ്ഥയുണ്ടാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അവരാണ് പാപ്പരായവർ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പാപ്പരായവരായി നാം മാറാൻ പാടില്ല. പരലോകത്ത് കൃത്യമായ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അവസാനത്തെ പോയിന്റ് എന്തെന്ന് പറഞ്ഞാൽ നമസ്കാരമാണ്.
നമസ്കാരമാണ്. റമദാന് വരുമ്പോ എന്താ സംഭവിക്കാന്നറിയോ? നോമ്പെടുക്കും, പക്ഷെ നിസ്കാരം ഉണ്ടാവില്ല. നമസ്കാരത്തെ അഞ്ചു നേരത്തെ നമസ്കാരത്തിനെ കുറിച്ചൊരു ശ്രദ്ധയുമില്ല. പക്ഷെ നോമ്പുകാരനായിരിക്കും. നോമ്പിൽ ഒരു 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 തടസ്സം ഉണ്ടാവില്ല, നോമ്പ് പട്ടിണി കിടക്കാൻ റെഡിയാണ്. പക്ഷെ നമസ്കാരമില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് എന്താ? ഇന്ന ബൈന റജുലി വബൈന ശിർക്കി വൽ കുഫിരി. ഒരാളുടെയും അതേപോലെ തന്നെ ശിർക്കിന്റെയും കുഫറിന്റെയും ഇടയിലുള്ളത് തെർക്കുസ്സലാത്ത് എന്നാൽ നമസ്കാരം ഉപേക്ഷിച്ചാൽ കുഫറിലേക്ക് പോകുന്നു എന്ന് കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വന്തത്തിലേക്ക് തിരിഞ്ഞു നോക്കുക. എൻ്റെ നമസ്കാരം എന്നതിലേക്ക് പ്രിയപ്പെട്ടവരെ ആലോചിക്കാൻ കഴിയണം. നമസ്കരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതെത്ര ഗൗരവമുള്ള ആളുകളാണ് പ്രിയപ്പെട്ടവർ. അതെന്തൊരു ഗൗരവമാണ്. ഈ ഈ സംസാരം കേൾക്കുന്നവരിലൊക്കെ ഭൂരിഭാഗം ആളുകളും കച്ചവടക്കാരായിരിക്കുമെന്നാണ് എൻ്റെ ധാരണ. കച്ചവടവുമായി ബന്ധപ്പെട്ട ആളുകളായിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കച്ചവടത്തിനിടയിൽ നമസ്കാരം ഉപേക്ഷ വരുത്തുന്നുണ്ടോന്നാണ്, നമസ്കരിക്കാൻ കഴിയാതെ വരുന്നുണ്ടോന്നാണ്. ഇതിപ്പോ അസറല്ല, അത് നിസ്കരിക്കാന്ന് പറഞ്ഞ അവസാനം മഗ്‌രിബ് ബാങ്ക കാഷ്യറിലിരുന്ന് കേൾക്കണ അവസ്ഥ ആലോചിച്ചു. എന്ത് കച്ചവടമാണ്, എന്തു നേട്ടമാണ്, എന്തു ലാഭമാണ് നമ്മളതിൽ പ്രതീക്ഷിക്കുന്നത്? ഈ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുക്കാൻ പറ്റണം. നമസ്കാരം ഞാൻ ഉപേക്ഷ വരുത്തൂല, ഞാൻ നമസ്കരിക്കും. എത്ര പള്ളികളാണ് നമ്മുടെ ചുറ്റുഭാഗത്തുള്ളത്? ഈ മാർക്കറ്റിന്റെ ചുറ്റുഭാഗത്തിൽ എണ്ണിയെടുക്കാൻ മാത്രം പള്ളികളുണ്ടല്ലോ. ഒരു പള്ളിയിൽ നമസ്കാരത്തിന് ഞാൻ എത്തുമെന്ന് തീരുമാനമെടുക്കാൻ അതിൻ്റെ ഓണർമാരുണ്ട്, മുതലാളിമാരുണ്ട്. അവരാലോചിക്കേണ്ടത്, എൻ്റെ കീഴിലുള്ള ജോലിക്കാരെ നമസ്കരിക്കാൻ ഞാൻ വിടും. നമസ്കരിക്കാൻ ചോദിച്ചിട്ട് അവരെ നമസ്കരിക്കാൻ വിടാതെ കച്ചവടത്തിന്റെ ലാഭത്തെ മാത്രം ആലോചിച്ചാൽ പരലോകത്തെ നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നാൽ നമുക്ക് പറയാൻ കഴിയണം, നമസ്കരിച്ചു പോരെ. അപ്പൊ നമുക്ക് ന്യായങ്ങൾ പറയാണ്ടാവും. നമസ്കരിക്കാൻ പോയാൽ പിന്നെ തിരിച്ചു വരൂല, സമയം കൊടുക്കാം, ഇത്ര സമയത്തിനുള്ളിൽ വാ, നമസ്കരിച്ചു വാ എന്ന് പറഞ്ഞ് നമ്മുടെ കച്ചവട സ്ഥാപനത്തിലുള്ള ആളുകളെ നമസ്കാരത്തിലേക്ക് ഒരു താല്പര്യം കൊടുത്താൽ, അവരെ അനുവദിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബാധ്യതയല്ലേ യഥാർത്ഥത്തിൽ നമ്മുടെ കീഴിലുള്ള ആളുകളെ കുറിച്ച് പടച്ചറബ് നാളെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവർ തിരിച്ചു പറയും, എന്നെ നമസ്കരിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞാൽ നാം എത്ര നോമ്പുകാരായിട്ട് എന്തു കാര്യമാണുള്ളത്? പ്രിയപ്പെട്ടവരെ, നാം ശ്രദ്ധ ചെലുത്തേണ്ടുന്ന വിഷയമാണ്. അതുകൊണ്ട് നോമ്പെന്ന് പറഞ്ഞാൽ വയറിന് മാത്രമുള്ളതല്ല. കണ്ണിന് നോമ്പുണ്ടാവണം, കാതുകൾക്ക് നോമ്പുണ്ടാവണം, കൈകാലുകൾക്ക് നോമ്പുണ്ടാവണം, ഹൃദയത്തിനും നോമ്പുണ്ടാവണം. ഈ റമദാനിൽ റമദാനിലേക്ക് പ്രവേശിക്കും മുമ്പ് പ്രിയപ്പെട്ടവരെ തീരുമാനമെടുക്കണം, എൻ്റെ ജീവിതത്തിലെ ഒരു തിന്മയെ ഞാൻ മായ്ച്ചു കളയും. ഈ റമദാനിൽ എൻ്റെ ജീവിതത്തിൽ നിന്നൊരു തിന്മയെ ഒഴിവാക്കും. ലഹരി ഒരുപാട് കാലമായി എൻ്റെ കൂടെയുണ്ട്.
ഈ ഒരു റമദാനോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റമദാനോടുകൂടി ഇല്ല, ലഹരിയോട് എനിക്കൊരു ബന്ധവുമില്ല, ഞാൻ ഒഴിവാക്കാൻ എന്ന് തീരുമാനമെടുത്തുകൂടെ പ്രിയപ്പെട്ടവരെ? ഒരു നാവ് കൊണ്ട് ഉപദ്രവിക്കുന്ന ആളാണെങ്കിൽ ആ വാക്ക് ഞാൻ ഇനി പറയില്ലെന്ന തീരുമാനം, പലിശയോട് ഇടപാടില്ലെന്ന തീരുമാനം, അന്യനെ വഞ്ചിക്കില്ലെന്ന തീരുമാനം പ്രിയപ്പെട്ടവരെ എടുക്കാൻ കഴിയണം. ഒന്നെങ്കിലും എടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ഒരു നന്മയെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. ഞാൻ രാത്രി നമസ്കാരം നമസ്കരിക്കുന്നവനാണ്, ഈ റമദാനിൽ ഞാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. അതാ പെരുന്നാളിന്റെ തലേന്ന് ഉപേക്ഷിച്ചു പോകേണ്ടതല്ല. ഇനി അങ്ങോട്ടെന്റെ ജീവിതത്തിൽ ഇശായി കഴിഞ്ഞൊരു മൂന്നരക്കയത്താണെങ്കിലും പ്രിയപ്പെട്ടവരെ ഉണ്ടാകും. ഞാൻ എൻ്റെ സംസാരത്തിൽ, ഞാൻ എൻ്റെ വസ്ത്രത്തിൽ നെരിയാണിക്കു മുകളിൽ മാത്രമേ ഞാൻ വസ്ത്രം ധരിക്കൂ, മടക്കി വെക്കൂല ഞാൻ, അതുകൊണ്ടൊരു നേട്ടവുമില്ല. ഞാൻ എൻ്റെ പാൻറ് മുറിച്ചു കളയും എന്ന് തീരുമാനമെടുക്കാൻ എന്ത് പ്രയാസമുള്ളത്? എൻ്റെ തുണി ഞാൻ നെരിയാണിക്കു മുകളിലെ ഉടുക്കൂ, എൻ്റെ വസ്ത്രം, എൻ്റെ പർദ്ദ, ഞാൻ ധരിച്ചിരിക്കുന്ന ചുരിദാറാവട്ടെ ഇസ്ലാമികപരമായിരിക്കും എന്ന് തീരുമാനമെടുക്കാൻ ഈ റമദാനോടുകൂടി എൻ്റെ വേഷവിധാനങ്ങളിൽ ദീനിനോട് ചേർന്നത് മാത്രമേ ഉണ്ടാകൂ. എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ പ്രിയപ്പെട്ടവരെ കഴിയണം. അതുകൊണ്ട് റമദാനിനോട് കൃത്യമായി റമദാനിനെ സ്വീകരിക്കേണ്ട വിധത്തിൽ സ്വീകരിച്ചാൽ കാത്തിരിക്കുന്നത് റയ്യാൻ എന്ന കവാടമാണ്. പടച്ച റബ്ബ് റയ്യാൻ എന്ന കവാടം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കും.